ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഞാൻ പോവാനായിട്ടെല്ലാം റെഡിയായിരിക്കുക. ടിക്കറ്റും എല്ലാം കിട്ടി, എല്ലാം റെഡിയായിട്ട് നിൽക്കുക പോവാനായിട്ട്. പിന്നെ റെഡിയായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പിന്നെ ടിക്കറ്റിൻ്റെ കോപ്പിയെല്ലാം പോയി എടുത്ത് കൊണ്ടുവന്നു. പിന്നെ അതൊക്കെ റെഡിയാക്കി പത്താക്കിയൊക്കെ അടിച്ച് വന്നെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ രാവിലെ. പിന്നെ ഇപ്പം നല്ല സമയം ഇവിടെ ഇപ്പം രാത്രി ഇപ്പോൾ ഇവിടെ 12 മണി കഴിഞ്ഞു. പിന്നെ ഹരിയേട്ടൻ കടയിൽ നിന്ന് വന്നിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടെ കടയിലൊന്ന് പോയായിരുന്നു. പിന്നെ ഒരു ഒന്ന് രണ്ട് സാധനങ്ങൾ മാത്രം മേടിക്കാൻ, ഒരു കവറ് മുട്ടായി, പിന്നെ അങ്ങനെ ഒരു ഈന്തപ്പഴത്തിൻ്റെ പാക്കറ്റ്, പിന്നെ അത് രണ്ടും മേടിക്കാൻ നമ്മുടെ ഹസൻകുട്ടിയേട്ടൻ്റെ അവിടുത്തെ അമ്മ പറഞ്ഞ് അമ്മായിക്കൊരു ഈന്തപ്പഴത്തിൻ്റെ പാക്കറ്റ് കൊടുക്കണം. പിന്നെ അമ്മായിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അത് ഒരു പാക്കറ്റും ഒരു പാക്കറ്റ് മുട്ടായി മാത്രമേ മേടിച്ചിട്ടുള്ളൂ, വേറെ ഒന്നും മേടിച്ചില്ല. പിന്നെ എന്നിട്ട് ഞങ്ങളിങ്ങ് വന്നു. പിന്നെ നമ്മുടെ റൂമൊക്കെ ഒന്ന് കണ്ടായ റൂമൊന്നും വൃത്തിയാക്കിയില്ല. അപ്പോഴത്തേനും എല്ലാം ശരിയായപ്പോൾ ഹരി ഈ പത്താക്ക കിട്ടിയപ്പോഴേ ഞാൻ പറഞ്ഞു, പിന്നെ എനിക്ക് അന്നേരം തന്നെ അങ്ങ് പോയാൽ കൊള്ളാമെന്നായിരുന്നു, നാട്ടിലോട്ടങ്ങ് വരണമെന്നുള്ള ആഗ്രഹം. അന്നേരം പിന്നെ നമ്മൾ പിന്നെ ട്രാവൽ ഏജൻസി വിളിച്ച് പറഞ്ഞപ്പോഴത്തേക്ക് നാളത്തേക്ക് ടിക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞ് അന്നേരം തന്നെ അങ്ങ് എടുക്കുക. അജുമോൻ അന്നേരം പരീക്ഷയ്ക്ക് പോകാൻ നേരത്ത് പരീക്ഷയ്ക്ക് പോയിട്ട് തിരിച്ച് വന്ന് പിന്നെ അവിടെ കയറി ആ പൈസയും കൊടുത്ത് ടിക്കറ്റെല്ലാം റെഡിയാക്കിയിട്ട് വന്ന് അവിടുന്ന് കോപ്പിയിട്ട് തന്ന് പിന്നെ വാട്സപ്പിലോട്ട്. അപ്പം പിന്നെ മറ്റേന്നാളിലെന്നായിരുന്നു പറഞ്ഞത്. അന്നേരം അജുമോന് പഠിത്തമുണ്ട്. പിന്നെ അപ്പം നമുക്ക് പിന്നെ ഇത് എങ്ങനെയും ഒന്ന് കിട്ടിയ അന്നേരം ഹരിയേട്ടന് അന്നേരം വിചാരിച്ചു ഒരു ദിവസം കൂടെങ്കിലും കഴിഞ്ഞിട്ടേ പോവത്തുള്ളൂ എന്നുള്ള ഒരു വിചാരമായിരുന്നു. ഒന്നും ശരിയാക്കിയിട്ടില്ല. നമ്മുടെ ഇവിടെ ഒരുപാട് പാത്രങ്ങളും അതും ഇതും എല്ലാം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഒരുപാട് സാധനങ്ങളുണ്ട്, വേറെ റൂമിലിട്ടേക്കുമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. പിന്നെ ഹരിയേട്ടൻ്റെ കൂട്ടുകാരുടെ റൂമിൽ കൊണ്ടിട്ടേക്കുമെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞായിരുന്നു. AC ഒക്കെ എടുത്തുകൊണ്ട് വന്ന് എൻ്റെ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് പിന്നെ ഇതിനി അകത്തുള്ള പഴയ AC ആയിട്ടോ അകത്തുള്ള കവറ് വെക്കണം, ഇനി പുറത്തൂടെ കവറും എല്ലാം അതെല്ലാം കൊണ്ടിട്ടിട്ടുണ്ട്, അതെല്ലാം വെക്കണം. വെറുതെ ഇങ്ങനെ AC ഹോളിലോട്ട് ഇതെടുത്ത് വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ കട്ടിലിൻ്റെ കാര്യം പറഞ്ഞു, കട്ടിലും എല്ലാം ഇവിടെ ഇല്ലാത്ത സാധനമൊന്നുമില്ല, ആരും വിഷമിക്കണ്ട, ഒന്നുമില്ല ഇവിടെ, ഒന്നുമില്ല, നമുക്ക് കട്ടിലില്ല കിടക്കാനൊന്നൊന്നും പറഞ്ഞ് വിഷമിക്കരുത്. ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഇതൊന്നും എടുത്തോണ്ട് വരാഞ്ഞത് കൊണ്ടാണ് കാണാതിരുന്നത്. നിങ്ങൾക്ക് കാണാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. പിന്നെ വലിയ വെട്ടമില്ലാത്തതുകൊണ്ട് കാണുമോന്നറിയത്തില്ല. നോക്കിയാൽ നമ്മുടെ കട്ടിൽ കട്ടിൽ ഇതേലത്തെ 4 കട്ടിലുണ്ടായിരുന്നു. എല്ലാം കൂടി ഇടാൻ സൗകര്യമില്ലാത്ത 2-3 എണ്ണം ആർക്കാണ്ട് പറക്കി കൊടുത്തു. പിന്നെ പിന്നെ ഇതിൻ്റെ ഈ സൈസ് മെത്ത ഒരു 3-4 എണ്ണം ഉണ്ടായിരുന്നു. അതെല്ലാം എടുത്ത് പിന്നെ ഓരോരുത്തർക്കൊക്കെ പറക്കി അങ്ങ് കൊടുത്തു കേട്ടോ. ഈ സൈസ് മെത്ത 3-4 എണ്ണം ഉള്ളതെല്ലാം പറക്കി കൊടുത്തു. നമ്മൾക്ക് ഇനി ഒരു മെത്ത മാത്രമേ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് ഇട്ടിട്ടുള്ളൂ. പിന്നെ വേണ്ട ഇതേലത്തെ 3 ചെയറുണ്ടായിരുന്നു. എനിക്ക് പാർലറിലായിരുന്നല്ലോ ജോലി ആദ്യം. ആ സമയം വീട്ടിൽ അതൊക്കെ കഴിഞ്ഞ് കൊറോണ സമയത്തൊക്കെ പിന്നെ എങ്ങും പോവാതൊക്കെ ഇരുന്നപ്പോൾ മുതൽ ആ കാലത്തെ ഈ അതിന് മുമ്പ് മുതലേ ഈ വീട്ടിൽ ഇതുപോലെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഇതുപോലെ ഫേഷ്യൽ ചെയ്യുകയോ ത്രെഡ് ചെയ്യുകയോ ഒക്കെ ചെയ്ത് കൊടുക്കും. അതിന് നമ്മൾ മേടിച്ചിട്ടേക്കുന്ന നമ്മുടെ കസേര ഇതിലത്തെ 3 എണ്ണം ഉണ്ടായിരുന്നു. 2 എണ്ണം പിന്നെ ആർക്കോ കൊടുത്തു. ഇനി ഒരെണ്ണമേ ഇപ്പോൾ ഒരെണ്ണമേ ഇപ്പോൾ ഉള്ളൂ. ഇതിൻ്റെ വേറെ 2 സൈസും കൂടെ ഉണ്ടായിരുന്നു, അതൊക്കെ ആർക്കോ കൊടുത്തു. പിന്നെ ഞാൻ പറഞ്ഞു പാത്രങ്ങളൊക്കെ ഇതുപോലത്തെ കണ്ട് ഈ ബോക്സിലെല്ലാം കൊണ്ടുവന്ന് വെച്ചേക്കുന്ന മൊത്തം പാത്രങ്ങളാണ്. കാണാമെന്ന് വിചാരിക്കുക. കാണാവോ? എല്ലാവർക്കും കാണാവോ? കണ്ടേ, ഇത് നിറച്ച് പാത്രം, ഇത് നിറച്ച് പാത്രം, അതുപോലെ ബ്ലാങ്കറ്റുകളും അതും ഇതും എല്ലാം ഉള്ള സാധനം എല്ലാം കണ്ട് ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ കൂട്ടി വെച്ചേക്കുക. എല്ലാം കണ്ട് എല്ലാം കൊണ്ട് കൂട്ടി വെച്ചേക്കുക. ഞാനങ്ങ് പോവുകയും കൂടെ ചെയ്യുക. പിന്നെ ഇനി ഹരിയേട്ടൻ പതുക്കെ എല്ലാം ശരിയാക്കി എടുത്തോട്ടെ. എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയും പിന്നെ ഉണ്ട് കുറച്ച് സാധനങ്ങൾ കൊണ്ടുവരാൻ. കണ്ട് നമ്മുടെ പിന്നെ സെറ്റി ഇതൊക്കെ ഇരിക്കാനുള്ള സൗകര്യം. പിന്നെ ഇതൊരു മേശയാണ്, ഒരു നമുക്ക് മേശയുണ്ടല്ലോ, ട്രോയുള്ള മേശ, അങ്ങനത്തെ മേശ കാണത്തില്ലായിരിക്കും ഇരുട്ടായതുകൊണ്ട്. പിന്നെ ആണെങ്കിൽ ഓവനും എല്ലാ സാധനങ്ങളും ഇവിടെ ഇരുട്ടാണ് കേട്ടോ, ഇവിടെ അധികം വെട്ടമൊന്നുമില്ല. ഓവനുണ്ട്, എല്ലാ സാധനങ്ങളും സർവമാന സാധനങ്ങളും നമ്മളെ വീട്ടിലുണ്ട്. ഇതൊക്കെ കാണാവോ എന്നറിയത്തില്ല, നമുക്ക്. പിന്നെ പൊടിയടിച്ച് കളയാനുള്ള മെഷീൻ, അങ്ങനത്തെ എല്ലാ സാധനവും 10, 20, 23 വർഷം കൊണ്ടുള്ള സാധനങ്ങളൊക്കെയാണല്ലേ. കാണത്തില്ലായിരിക്കും നിങ്ങൾക്ക്. ഇതെല്ലാം ഓരോ സാധനങ്ങളാണ്. ഇതൊക്കെ കാണാവോ എന്നറിയത്തില്ല. ചീത്ത വിളിക്കരുതായിരുന്നു കാണുന്ന ഇരുട്ടത്ത്. ഇത് മുമ്പേ എടുത്തോണ്ടെല്ലാം വന്നത്. ഒന്നാമത് ഇവിടെ വെട്ടമില്ല, ഇന്നിവിടെ മഴയായിരുന്നു ഭയങ്കര. ഉണ്ട്. പിന്നെ നമ്മുടെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാനുള്ള പാത്രം, ഇതുപോലത്തെ വലിയ വലിയ വേറെ ചരുവവും ങ്ങളും ഒക്കെ ഉണ്ട്. ഇതിനകത്ത് കണ്ട് ഇഷ്ടംപോലെ പ്ലേറ്റും പാത്രങ്ങളും എല്ലാം ഇഷ്ടം പോലെ. ഒരു 10 വീട്ടിലേക്കുള്ള പാത്രങ്ങൾ ഇവിടെ ഉണ്ട്, നമുക്ക് ഇവിടെ ഉണ്ട്. ഇതെല്ലാം ഇവിടെ ഇങ്ങനെ ഇരിക്കുക. ഇതേലത്തെ കുറച്ചൊക്കെ കൊണ്ട് നാട്ടിലോട്ട് പോകണമെന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷേ അതൊന്നും എനിക്ക് തോന്നുന്നില്ല, കൊണ്ടുപോകാനൊന്നും ഒക്കത്തില്ല. പിന്നെ എനിക്ക് വയ്യ, എൻ്റെ കാല് നിറച്ച് നീരും, എനിക്ക് ടെൻഷനും എല്ലാമായിട്ട് എനിക്കൊരു സമാധാനം നിങ്ങളായിരുന്നു. നിങ്ങളോട് മിണ്ടുന്നത് നിങ്ങൾക്കൊന്നും കാണത്തില്ലായിരുന്നെന്ന് വിചാരിക്കുക. ഇരുട്ടായതുകൊണ്ട് ഇവിടെ വെട്ടമുണ്ട്, ആ വെളി വെട്ടമില്ല. അവിടുത്തെ കരണ്ടെല്ലാം പോയി കിടക്കുക കേട്ടോ. അങ്ങനെ എല്ലാ സാധനങ്ങളും തിരിച്ചു കൊണ്ടുവന്നേക്കുക. എല്ലാം കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. 2 വീട്ടിലേക്കുള്ള സാധനങ്ങളുണ്ട് നമുക്കിവിടെ.
പിന്നെ ഈ ഇതുപോലത്തെ സാധനങ്ങളൊക്കെ മാത്രം. പിന്നെ ബാക്കി പാത്രങ്ങളെന്ന് പറഞ്ഞാൽ ഒരു 10 വീട്ടിലേക്കുള്ള പാത്രങ്ങളുണ്ട്. എല്ലാവരും വിഷമിച്ചിരിക്കുമായിരുന്നു, ഒന്നുമില്ലയോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ എല്ലാം ഉണ്ട്, എല്ലാം തിരിച്ചു കൊണ്ടുവന്നെങ്കിലും ഒന്നും സെറ്റ് ചെയ്യാനൊന്നും നിൽക്കാനൊന്നും എനിക്ക് പറ്റത്തില്ല. എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് അജിമോൻ്റെ അടുത്തോട്ട് ഓടിപ്പോകണം. പിന്നെ എനിക്ക് അവനെ കാണാതിരിക്കുമ്പോഴസുഖം കൂടുന്നതെല്ലാം എപ്പോഴും എനിക്ക് കാല് നിറച്ച് നീരായി, ഭയങ്കര നീരായി എൻ്റെ കാല് നിറച്ച്. നിങ്ങൾക്ക് കാണാമോന്നറിയത്തില്ല. എന്നെ അത് ഇതിനും എന്നെ വഴക്കൊക്കെ പറയും എല്ലാവരും, ഇത് യൂട്യൂബിൽ കൂടി ഇടാൻ ഒക്കുവോ, ഇത് യൂട്യൂബെല്ലാം ഇതായി കിടക്കുന്നത് കാണാവോ, ഇവിടെ നീര് കയറി പറുപറു പറാന്ന് നീര് കയറിയിരിക്കുക, കാലെല്ലാം ഭയങ്കര നീര് അങ്ങനെ ഇരിക്കുക. പിന്നെ ഭയങ്കര നീരാ കാലെല്ലാം അങ്ങ്. മനസ്സിൻ്റെ പ്രയാസം കൊണ്ട് ടെൻഷൻ എല്ലാം കൂടെ കൊണ്ടിട്ടാണ് ഇങ്ങനെയൊക്കെ വന്നേക്കുന്നത്. Thank you. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഹരിയേട്ടൻ കടയിൽ നിന്ന് വന്നിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഇതിനകത്തൊക്കെ ഇത് യൂട്യൂബിൽ ഇടാനൊക്കുമോന്നൊന്നും എനിക്കറിയത്തില്ല. Thank you.